1924 വൈക്കത്തരങ്ങേറിയ ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹം കേരളത്തിലെ സാമൂഹിക നവോത്ഥാനത്തിന് വഴിതെളിച്ച സമരപ്രക്ഷോഭം. സത്യാഗ്രഹം നയിച്ച മുൻനിര നേതാക്കന്മാരായ KP Kesava Menon, TK Madhavan, K Kelappan, George Joseph എന്നിങ്ങനെ നിരവധിയായ നേതാക്കന്മാർ അറസ്റ്റ് ചെയ്തു തടവിലാക്കപ്പെട്ടു. സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിക്കാൻ ഇനി ആര് എന്ന ചോദ്യത്തിന് വൈക്കം ജനതയ്ക്ക് ലഭിച്ച ഉത്തരമായിരുന്നു തന്തൈ പെരിയാർ എന്ന EV Ramaswamy Naicker. തമിഴ്നാട്ടിലെ ആന്റി ബ്രാഹ്മൺ മൂവ്മെന്റിന്റെയും സ്വയം മര്യാദ പ്രസ്ഥാനത്തിന്റെയും നായകനായ EVR. അദ്ദേഹത്തിനോടൊപ്പം മധുരദാസ്, ദ്വാരകദാസ്, നാരായണസ്വാമി എന്നിവരോടൊപ്പം 17 വോളണ്ടിയേഴ്സും വൈക്കത്തെ മണ്ണിലെത്തി. സമരപ്പന്തലിൽ വമ്പിച്ച ആവേശമാണ് അദ്ദേഹത്തിന്റെ ആഗമനമുളവാക്കിയത്. അങ്ങനെ പറഞ്ഞതുപോലെ 1924 ഏപ്രിൽ 13-ന് EVR വൈക്കത്തെത്തുന്നു. സത്യാഗ്രഹത്തിന് ആക്കം കൂട്ടുന്നതിനായി നിരവധി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. പെരിയാറുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹം.